ഭാരതാംബയുടെ കാവിക്കൊടിയേന്തിയ ചിത്രം ഇപ്പോൾ വിവാദമായ സാഹചര്യത്തിൽ ഭാരതാംബയെ അശ്ലീലമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ പരാതി നൽകിക്കൊണ്ട് മുൻ സൈനികനായ രാജേന്ദ്ര പ്രസാദ് രംഗത്ത് വന്നിരിക്കുകയാണ്.
അദ്ദേഹം നടത്തിയത് ശരിക്കു പറഞ്ഞാൽ സർവീസ് ചട്ടങ്ങളുടെ ഒരു കടുത്ത ലംഘനമാണ്. അതായത് പ്രധാനമന്ത്രിയുടെ കീഴിൽ തന്നെ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസിന് കീഴിലുള്ള ഒരു പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് vsse എന്ന് പറയുന്നത്. അതിൽ ജോലി ചെയ്യുന്ന സീനിയർ അസിസ്റ്റൻ്റായ ഈ GR Pramod എന്ന ഇടതുപക്ഷ യൂണിയൻ്റെ ട്രേഡ് യൂണിയൻ നേതാവാണ്. അദ്ദേഹം നടത്തിയത് ഗുരുതരമായ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ്. കാരണം ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനെന്ന് പറയുമ്പോൾ സാധാരണയായി അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ടൈമിലായാലും പ്രൈവറ്റ് ലൈഫിലായാലും ചില നിയമങ്ങളുടെ ചട്ടക്കൂടിലാണ് ജീവിക്കുന്നത്. ഒരു CCS rules ഉണ്ട്. ആ റൂൾസ് വെച്ചിട്ട് മാത്രമേ നമുക്ക് പൊതുസമൂഹത്തിലായാലും പെരുമാറാൻ പറ്റൂ, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിനുള്ളിലായാലും പെരുമാറാൻ പറ്റൂ. അങ്ങനെ പരിമിതികളുള്ള മനുഷ്യരാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഒരു സങ്കല്പം, അതായത് പ്രത്യേകിച്ച് ഈ ഭാരത് മാതാവ് എന്നുള്ള സങ്കല്പം തന്നെ നമുക്കെടുക്കാം. സ്വാതന്ത്ര്യാനന്തര അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര കാലത്തൊക്കെ നമ്മുടെ നാഷണൽ യൂണിറ്റിയെ കാണിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരിൽ അല്ലെങ്കിൽ ഭാരതീയരിൽ ഒരു പാട്രിയോട്ടിസം വളർത്താൻ വേണ്ടി നമ്മൾ സിംബോളിക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ഈ ഭാരതമാതാവിൻ്റെ എന്നുള്ളത്. ഇപ്പം ഞാനൊരു മുൻ സൈനികനാണ്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ യൂണിറ്റിൽ ഏതെങ്കിലും ഈവൻറ്റോ ഈവൻറ്റിന് ശേഷമൊക്കെ നമ്മൾ പറയുന്നത് ഭാരത് മാതാ കി ജയ് എന്നാണ്. അതായത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ പറയാറില്ലേ മദർലാൻഡ്, മാതൃരാജ്യമാണ്. ആ മാതാവ് എന്നുള്ളൊരു സങ്കല്പം നമ്മൾ തന്നെ നമ്മുടെ രാജ്യത്തിന് കൊടുത്ത് അങ്ങനെയുള്ളൊരു വിശാലമായ സങ്കല്പത്തിലാണ് നമ്മൾ ആ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ ഈ രാജ്യത്തിൽ ദേശീയതയെ മനസ്സിൽ താലോലിച്ച് ജീവിക്കുന്ന ഇന്ത്യക്കാരായ നിരവധി ആൾക്കാരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു പോസ്റ്റാണത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? കാവി കോണകം പിടിച്ച ഒരു സ്ത്രീ എന്നാണ് ഭാരതമാതാവിനെ അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പശുവാണോ അമ്മ എന്നൊക്കെയാണ്. അത് നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലും ഗോപൂജ നടത്തുന്ന സ്ഥലങ്ങളുണ്ട്. അല്ലെങ്കിൽ പശുവിനെ എന്താണ് ദൈവമായി ആരാധിക്കുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മതവികാരം വ്രണപ്പെടുത്തുക എന്ന വളരെ ഗുരുതരമായ ഒരു കുറ്റമാണ് ഈ GR Pramod എന്ന ജീവനക്കാരൻ നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ vsse പോലുള്ള ഒരു സ്ഥാപനത്തിൽ ഇയാൾ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ കാണിക്കേണ്ട ഒരു മിനിമം കോമൺ സെൻസ് പോലും ഉപയോഗിക്കാതെ അദ്ദേഹത്തിൻ്റെ വികലമായ ഏതെങ്കിലും രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ ഫലമായാണ് ഈ ഒരു പോസ്റ്റ് അദ്ദേഹം ചെയ്തതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ഞങ്ങൾ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ കേരള ഗവർണറിനും vsse ഡയറക്ടറിനും ഞങ്ങൾ ഇന്നലെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിന്മേൽ നടപടിയെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.